അടൂരിൽ പണിമുടക്ക് പൂർണം. വാഹനങ്ങൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. ബിജെപിയുടെയും ഐഎൻടിയുസിയുടെയും കൊടികെട്ടിയ വാഹനം തടഞ്ഞിട്ടു. കെഎസ്ആർടിസി പോലീസ് സഹായത്തോടെ സർവീസ് നടത്തിയെങ്കിലും തൊഴിലാളികൾ തടഞ്ഞതോടെ സർവീസ് നിർത്തി.
24 മണിക്കൂർ സംയുക്ത ട്രേഡ് യൂണിയന്റെ പൊതുപണിമുടക്ക് അടൂരിൽ പൂർണ്ണമായിരുന്നു. എംസി റോഡ് വഴി കടന്നുപോയ വാഹനങ്ങൾ പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞു. പല വാഹനങ്ങളും പോലീസ് ഇടപെട്ട് തിരിച്ചുവിട്ടു. ബിജെപിയുടെ കൊടികെട്ടിയ വാഹനം ഏറെ നേരം റോഡിൽ തടഞ്ഞിട്ടു. സമരാനുകൂലികളായ അഞ്ചുപേർ ഐഎൻടിയുസിയുടെ കൊടിയും കുത്തി കാറിൽ യാത്ര ചെയ്തത് പണിമുടക്കുകാരുമായുള്ള തർക്കത്തിന് കാരണമായി.
പിന്നെ സമരത്തിലാണ് വണ്ടി എടുത്ത് പോവാ. നടക്കല്ലേ വേണ്ടത് ചേട്ടാ? നടക്കല്ലേ വേണ്ടത്?
സമരക്കാർക്ക് ഇറങ്ങാം.
അല്ല, അപ്പൊ അതെവിടത്തേതാ? അപ്പൊ നാട്ടുകാർ
അതെന്താ? അപ്പൊ നിങ്ങൾ പൊതുജനമല്ലേ? നിങ്ങൾ പൊതുജനമല്ലേ?
അപ്പൊ നാട്ടുകാർക്ക് ഇറങ്ങണ്ടേ ചേട്ടാ? അപ്പൊ നാട്ടുകാർക്ക് ഇറങ്ങണ്ടേ?
സമരം സപ്പോർട്ട് വണ്ടിയെ പോയിട്ടാണോ?
വണ്ടി പോയിട്ടാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
എവിടെ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു മര്യാദയല്ലേ?
അതൊന്നും നിങ്ങൾ അന്വേഷിക്കാൻ പോണ്ട. അത് അവരുടെ കാര്യം, അവർ നേതാവായിക്കോട്ടെ. ഉണ്ടായ ഒരു പെശകാണ്. ആ പെശക് തിരുത്തുക. ഞങ്ങളെ സമരത്തിന് വരുമ്പോൾ നിങ്ങൾ ബൈക്കേ വരിക. ഞങ്ങളെല്ലാവരും സമരത്തിന് വന്നാൽ ബൈക്കേ. ശരി, വിട്ടേര് വിട്ടേര്.
ഏറെ നേരത്തെ തർക്കത്തിന് ശേഷമാണ് ഇവരെ കടത്തിവിട്ടത്. പോലീസ് സഹായത്തോടെ കെഎസ്ആർടിസി ഓടാൻ ശ്രമിച്ചെങ്കിലും തൊഴിലാളികൾ തടഞ്ഞു. ഇതോടെ അടൂരിൽ സർവീസുകൾ അവസാനിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ 24 മണിക്കൂർ പൊതുപണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. News bureau, Adoor.